ഈവനിങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ ഉള്ളൊരു ടെൻഷനാണ് ചപ്പാത്തിക്ക് ഇന്ന് എന്ത് കറി വെക്കുമെന്ന്. എന്നും ഈ എഗ് കറിയും വെജിറ്റബിൾ കറിയും ചിക്കൻ കറിയും അതൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സോസേജ് കറി ഉണ്ടാക്കിയാലോ? അപ്പൊ ഒട്ടും മടിക്കേണ്ട മക്കളെ, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ സോസേജ് നല്ല കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്യാനായിട്ടുള്ളതാണേ. ഞാൻ നേരത്തെയൊക്കെ വെച്ചോണ്ടിരുന്ന സമയത്ത് ഇത് ഫ്രൈ ചെയ്യാതെയാണ് കറി വെച്ചോണ്ടിരുന്നത്. അപ്പോഴൊന്നും എനിക്കിതിന്റെ ടേസ്റ്റ് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഫ്രൈ ചെയ്ത് വെക്കാൻ തുടങ്ങിയ ശേഷം ഫ്രൈ ചെയ്ത് അങ്ങ് വെക്കുമ്പോ തൊട്ട് ഇതെങ്ങോട്ട് പോകുന്നെന്ന് അറിയത്തില്ല. കൊച്ചായിട്ടും ഹസ്ബൻഡായിട്ടും അത് മൊത്തം അങ്ങ് എടുത്ത് കഴിക്കും. പിന്നെ എനിക്ക് ആ കിട്ടുന്ന കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മുടെ സോസേജ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണേ. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിൽ മാത്രമേ ഈ മസാല എല്ലാം ഇതിലേക്ക് പിടിക്കത്തുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ സോസേജ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ല ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച സോസേജ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ ഉപ്പിടാൻ മറന്നു പോയതാന്ന്. അതുകൊണ്ടല്ല കേട്ടോ, സോസേജിൽ ആവശ്യത്തിന് തന്നെ ഉപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ സമയം ഉപ്പ് ചേർത്ത് ഒരുപാട് അങ്ങ് കൂടി പോകണ്ട. ഇപ്പൊ നമ്മുടെ സോസേജ് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. ദാ ഈ ഒരു പരുവമാകുമ്പോ തന്നെ നമുക്കിതൊരു കോരി മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് വെക്കാം. എന്നിട്ട് ആ എണ്ണ തന്നെയില്ലേ, അതിൽ വേണം നമ്മൾ ഇനി കറി വെക്കാനായിട്ട്. അതുകൊണ്ട് വേറൊരു പാനിലേക്ക് നമുക്ക് ഈ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു രണ്ട് സവോള ചെറുതായി നീളത്തിൽ അരിഞ്ഞു വെച്ച് വളരെ തിന്നായിട്ട് വേണം അരിയാനായിട്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ സവോളയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് തക്കാളിയെങ്കിലും വേണേ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ തക്കാളി മതിയാവും. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഇതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും നല്ല ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സോസേജ് ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ദാ ഇപ്പം നമ്മുടെ സോസേജ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഗ്രേവി എല്ലാം വറ്റി നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇനി കുറച്ച് ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. എനിക്കിത് ഈ ഒരു പരുവത്തിലിരിക്കുന്നതാണ് ഇഷ്ടം.
ഇത് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എന്തിനു വേണ്ട ചോറിന്റെ കൂട്ടത്തിൽ ഏതിന്റെ കൂട്ടത്തിൽ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലം കറിയാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. ഇത് വെറുതെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ വരെ കിടിലം ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് സോസേജ് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.